സത്യം തുറന്നു പറയുന്നവന്റെ നാവ് ഛേദിക്കുന്ന ഫെഫ്കയുടെയും ബി ഉണ്ണികൃഷ്ണന്റെയും ഇരട്ടത്താപ്പ് നയത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഞാൻ. അതായത് ഞാൻ ഈ വിഷയം പുറത്തു പറഞ്ഞപ്പോൾ 2-3 പ്രമുഖ ചാനലുകൾ എന്നെ വന്ന് സമീപിക്കുകയും അവരെന്നെ അവരുടെ ഫ്ലോറിൽ തന്നെ കൊണ്ടുപോയി ഇരുത്തി ഇന്റർവ്യൂ ചെയ്യിപ്പിച്ചു. ആ 2 ഇന്റർവ്യൂ ബി ഉണ്ണികൃഷ്ണന്റെയും ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ള അവരെ താങ്ങി നിൽക്കുന്ന പല ആൾക്കാരുടെയും ഇടപെടലുകൾ കൊണ്ട്, കൃത്യമായിട്ട് എനിക്ക് ആൾക്കാരുടെ പേരറിയാം, ഇപ്പൊ പറയാത്തതാണ്, അവരുടെയൊക്കെ ഇടപെടലുകൾ കൊണ്ട് ഈ ഇന്റർവ്യൂ എല്ലാം യൂട്യൂബിൽ നിന്ന് അവർ ഡിലീറ്റ് ചെയ്തു. അവരുടെ ഫേസ്ബുക്ക് പേജിലുണ്ടായിരുന്നു, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട ആൾക്കാർക്കൊക്കെ ഇപ്പൊ മനസ്സിലാവും. നിങ്ങൾ നോക്കിക്കോ, ആ വീഡിയോ ഒന്നും ആ പ്രൊഫൈലിൽ ഉണ്ടാവില്ല. പിന്നെ പണവും പദവിയും ഉള്ളവന് കീഴടങ്ങണ മാധ്യമധർമ്മം അതെനിക്ക് വശമില്ല. കാരണം ഞാനും കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ കാട്ടാക്കട മേഖലയിലെ ഒരു ഭാരവാഹിയാണ്. ഞാൻ ഇന്ന് വരെ ഞാനൊരു പത്രപ്രവർത്തനം എന്ന് ഒരിടത്തും പറയാൻ നിന്നിട്ടില്ല. കാരണം നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം മാത്രമേ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ അവരോട്, ബി ഉണ്ണികൃഷ്ണനും ഫെഫ്കയുടെ നേതൃത്വവും അവരോട് പറഞ്ഞ ഒരു ഭീഷണിയുണ്ട്, സിനിമ പ്രൊമോഷന് നിങ്ങളെ പങ്കെടുപ്പിക്കില്ല, സിനിമ ആർട്ടിസ്റ്റുകൾ, ഒരു ഫിലിം ആർട്ടിസ്റ്റ് നിങ്ങളുടെ പരിപാടികളോ നിങ്ങളുടെ ചാനലിലോ പങ്കെടുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാധ്യമങ്ങളെ നിങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ചില്ലേ? അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അടിക്കണമെങ്കിൽ ആ ലെവലിൽ തന്നെ നിങ്ങൾ അടിക്കണം. കാരണം ആ ലെവലിൽ അടിച്ചാലേ ഇവരൊക്കെ വീഴുള്ളൂ. പിന്നെ ഇതൊന്നും കണ്ട് പേടിക്കാത്ത കുറെ ആൾക്കാർ എനിക്ക് വേറെയുണ്ട്. എന്റെ പ്ലാറ്റ്ഫോമിലും എനിക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും ഇന്ന് മുതൽ എന്റെ യൂട്യൂബ് ചാനൽ ഞാനൊന്ന് ആക്റ്റീവാക്കി നോക്കട്ടെ. ഏതുവരെ പോകും നമുക്ക് നോക്കാം.